ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? പിന്നെ നമ്മളിന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കി. കാണുമ്പോൾ ഒന്ന് ഫുള്ളായിട്ട് കാണാനും അതുപോലെ ലൈക്കും സബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. നമ്മളെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ മിഅ്റാജ് നോമ്പിൻ്റെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ കാണിക്കണത്. പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് ശേഷം അടുക്കളയ്ക്ക് വന്നിട്ടുണ്ട്. രാവിലെയും വന്നിട്ട് രാവിലെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ എനിക്കും മക്കൾക്കും നോമ്പുള്ളൂ കേട്ടോ. എനിക്കാക്കും അതുപോലെ മോളൂനൊന്നും നോമ്പില്ലല്ലോ. മോള് പിന്നെ അംഗൻവാടി പോയതായിരുന്നു. ഓളെ കൂട്ടി കൊടുക്കുന്നതിന് ശേഷമാണ് പിന്നെ അടുക്കളയ്ക്ക് ഇങ്ങനെ വന്നിട്ടുള്ളത്. അപ്പോൾ ഒക്കെ പുറത്തേക്കൊന്നും അങ്ങനെ പോക്കില്ല, പനിയായ കാരണം തന്നെ. ഡോക്ടറെ കാണിച്ച് ഇന്നും വന്നതാണ്. രണ്ട് മൂന്ന് വട്ടമായി കാണിക്കണേ. കുഴപ്പമൊന്നുമില്ല, ടെസ്റ്റിലും വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പം ഇനിയും ആക്കില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് രക്തമൊന്നും കൂടി ടെസ്റ്റ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ പനിക്കും, പിന്നെ നല്ല കഫക്കെട്ടും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പുറം കടച്ചിലും അതും ഇതൊക്കെ ആയിട്ട് പിന്നെ പനി ഇങ്ങനെ ആക്കണ്ടെങ്കിലും ഭയങ്കര ക്ഷീണം കേടും, എന്നാലും ഇടയ്ക്ക് പനിക്കണുണ്ട്. അങ്ങനെയാണ്. അപ്പം അങ്ങനെ പുറത്തേക്കൊന്നും പോക്കില്ല, അങ്ങാടിക്കൊന്നും പോക്കില്ല. പിന്നെ മീനും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. എപ്പോഴെങ്കിലൊക്കെ മീൻ കൊടുന്നാൽ ഞാനിങ്ങനെ കുറേശ്ശെ എടുത്തിട്ട് ഇങ്ങനെ ഇതാക്കലാണ് കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം തീരെ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഇന്ന് ചോറുക്ക് കൂട്ടാനൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ചോറുണ്ടാക്കിയിട്ടില്ല. കുറച്ച് ചോറ് ഞാൻ രണ്ട് ഊറ്റി വെച്ചിരുന്നു, ഞാൻ ആവശ്യമുണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പം ഇനി വൈകുന്നേരം എന്തെങ്കിലും ചപ്പാത്തിയോ എന്തെങ്കിലും കടി ഉണ്ടാക്കാമെന്നുള്ള ഉദ്ദേശത്തിലായിരുന്നു. എന്തെങ്കിലും തക്കാളിക്കറി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിക്കാണ്ട്. അപ്പോൾ പിന്നെ പറഞ്ഞ് എങ്ങനെയെങ്കിലും ഞാൻ വെയ്ക്കണ അങ്ങാടിക്ക് പോവാമെന്നൊക്കെ പറഞ്ഞ് ഇതാ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഉരുളങ്കിഴങ്ങും ഉള്ളിയും തക്കാളിയും പിന്നെ അതുപോലെ ചക്കരമത്തൻ്റെ കഷ്ണമൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മീൻ ഉണ്ടെങ്കിൽ എന്നാൽ വാങ്ങിക്കോളിന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ മീൻ അവിടെ ഇല്ല, എന്നാൽ ഇനിയുള്ള കുറച്ച് ചിക്കൻ വാങ്ങാമെന്ന് പറഞ്ഞ്. അപ്പോൾ അതാ ഇനി ചിക്കനൊക്കെ വാങ്ങി കൊടുത്തിട്ടുണ്ട്. അപ്പം ഇന്നതൊരു നീട്ടിയൊരു കറിയൊക്കെ വെച്ചാളെ. പിന്നെ അരക്കിലോ അരിയും കൊടുന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ അതിക്കൊരു നെയ്ച്ചോറ് വെക്കാൻ ഞാൻ മക്കൾക്ക് കിട്ടാം. പിന്നെ ഒരു കഴിക്കൂലല്ലോ. പിന്നെ മക്കൾക്ക് എന്ത് മതിയല്ലോ, കുറച്ച് മതിയല്ലോ. പിന്നെ രാ നോമ്പ് തുറന്നിട്ട് അപ്പോൾ ഇനി എന്തെങ്കിലും ഒരു കടിയും ഉണ്ടാക്കണം. എന്ത് പിന്നെ അതുപോലെ വെള്ളം റവിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുമ്പോൾ പിന്നെ കുട്ടികൾ പിന്നെ അങ്ങനെ കഴിക്കൂല. അപ്പോൾ കിടക്കുന്ന സമയത്ത് മതിയല്ലോ. അപ്പോൾ ഞാനിന്നൊരു നെയ്ച്ചോറാക്കാം, ഇതുകൊണ്ടൊരു ചിക്കന് കറിയും ആക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതിന് കിഴങ്ങൊക്കെ കുറച്ച് കൂടുതലിട്ടിങ്ങാണ്ട് ഒരു കറി ഉണ്ടാക്കുകയാണ്. കടി ഞാൻ ഉണ്ടാക്കണത് പിന്നെ ആട്ടപ്പൊടി വെച്ചിങ്ങാണ്ട് ചിക്കൻ്റെ രണ്ട് കഷ്ണം എടുത്തുങ്ങാണ്ട് ഞാനതിന്ന് പൊരിച്ചിരുന്നു കേട്ടോ. പിന്നെ ഒന്നും കണ്ടിട്ടില്ല, അത് ഞാൻ പൊരിച്ചിങ്ങാണ്ട് എടുത്ത് വെച്ചിരുന്നു. അപ്പോൾ കുട്ടികൾക്ക് എണ്ണക്കടി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ കുറച്ച് എണ്ണക്കടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ മോൾക്ക് അംഗനവാടിക്ക് പോകാനൊക്കെ നല്ല മടിയാണ് കേട്ടോ. അപ്പോൾ നേരത്തെ വിളിച്ചുകൊണ്ടിരണം നേരത്തെ വിളിച്ചുകൊണ്ടിരണം എന്നറിയാം കൊണ്ടാക്കുമ്പോൾ അങ്ങനെ ഭയങ്കര കരച്ചിലൊക്കെയാണ്. പിന്നെ ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ കൊണ്ടാക്കും. അപ്പോൾ ടീച്ചർ പറഞ്ഞ് ഇനി കുറച്ച് ദിവസമുള്ളൂ ഒപ്പനക്ക്, അപ്പോൾ ഇതിന് ഇനി എന്നും വരണം എന്നൊക്കെ പറഞ്ഞു. പത്താം തീയതിയാണ് ഓളെ പരിപാടി.
അപ്പോൾ ഓള് വന്നിട്ട് പിന്നെ ഇങ്ങനെ അവിടെ കളിച്ചത് ഇങ്ങനെ കളിക്കുന്നു കേട്ടോ ഫോൺ വെച്ചിട്ട്. അപ്പോൾ ഫോൺ അവിടുന്ന് എടുക്കാനായിക്കണില്ലേ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ സവാളൊക്കെ അത് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ ചിക്കൻ കഴുകി വെച്ചിട്ടുണ്ട്. ഞാൻ എളുപ്പമൊരു കറി ഉണ്ടാക്കാണ് കേട്ടോ. പിന്നെ ഈ കറി ഉണ്ടാക്കലും ഇതൊക്കെ കേസിങ്ങാണ്ട് പിന്നെ സ്നാക്സ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ആദ്യം തന്നെ കുക്കർ വെച്ചിങ്ങാണ്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിക്കണ്. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ഞാനൊന്ന് ചതച്ചെടുത്താണ് പാത്രത്തിൽ വെച്ചിട്ടിട്ടാ കുത്തി ചതച്ചെടുത്തതാണ്. അപ്പോൾ അതിൻ്റെ ഇടിയറിലുണ്ട്. അപ്പോൾ അതൊന്നും എടുക്കാതെ തന്നെ ഞാൻ പാത്രത്തിൽ വെച്ചിങ്ങാണ്ട് ഒന്ന് ഇങ്ങോട്ട് ചതച്ചെടുത്തതായിരുന്നു. അപ്പോൾ അത് ഇട്ടെടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും അതുപോലെ രണ്ട് സവാള ഉണ്ട്, ചെറിയ സവാള, അതും മൂന്നാല് തക്കാളിയും അതുപോലെ രണ്ട് മൂന്ന് പച്ചമുളകും ഒക്കെ ഇട്ട് കൊടുത്തുങ്ങാണ്ട് ഇതാ പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ടുങ്ങാണ്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് മൂടിയിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതൊരൊറ്റ വിസിലുണ്ട് അടുപ്പിച്ചെടുക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ അടുപ്പിച്ചെടുത്താൽ എളുപ്പമാവും ചെയ്യും, നല്ല അങ്ങോട്ട് വെന്ത് ഉടഞ്ഞുകൊണ്ട് വരും കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മല്ലിയില കുറച്ച് മുമ്പ് കൊടുക്കുന്നതുണ്ടായിരുന്നതാണ്. അപ്പോൾ ഇങ്ങനെ വാടിയിരിക്കണം കേട്ടോ. ഞാൻ ബോക്സിലൊക്കെ അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു, എന്നാലും ചെറുതായിട്ടൊന്നും ഇങ്ങോട്ട് വാടിയിരിക്കണ്. പിന്നെ അത് സ്നാക്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചോപ്പറിലിട്ടിക്കാണ്ട് ഒന്നിങ്ങോട്ട് സവാള ഒന്ന് അടിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇത് ഒരുപാട് മുന്നേ കൊടുക്കുന്നതുണ്ട് ഈ ചോപ്പർ, ഇവിടെ നിന്ന് തന്നെ വാങ്ങിയതാണ്, അധികം റേറ്റൊന്നുമില്ല. അപ്പോൾ ഇത് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതുപോലെ അങ്ങനെ സവാള അങ്ങനെ ചെറുതാക്കിയിട്ട് അരിഞ്ഞെടുക്കണ പോലെ അങ്ങോട്ടാക്കി എടുക്കാനൊക്കെ പറ്റും, എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ഇതങ്ങനെ എടുക്കലൊന്നുമില്ല, ഇതുപോലെ സ്നാക്സൊക്കെ ഉണ്ടാക്കുമ്പോൾ അങ്ങനെയൊക്കെ എടുക്കുള്ളൂ. പിന്നെ എളുപ്പത്തിൽ നമ്മളിങ്ങനെ ഗ്ലേസ് ചെയ്തെടുക്കും, അല്ലെങ്കിൽ കട്ട് ചെയ്തെടുക്കുകയൊക്കെ ചെയ്യും ഇങ്ങനെ കറി ഉണ്ടാക്കണ സമയത്തൊക്കെ. അപ്പോൾ ഇങ്ങനത്തേനൊക്കെ നല്ലതാണ് കേട്ടോ, അങ്ങനെ നല്ല അങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കാനൊക്കെ. അപ്പോൾ ഇതാ ഒരൊറ്റ വിസിലടിച്ചിങ്ങാണ്ട് കുക്കറൊക്കെ ഓഫാക്കി എടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് കോരി കൊണ്ടൊന്നൊക്കെ ഉടച്ച് കൊടുത്തേക്കണം കേട്ടോ. ഇനി ഇതിലേക്കുള്ള പൊടികൾ എടുക്കുക. അപ്പോൾ ഞാൻ രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടിയും പിന്നെ അതുപോലെ ഒരു ടീസ്പൂണ് മുളക് പൊടിയാണ് ഇട്ടെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ മുളക് പൊടി അങ്ങനെ എരിവില്ല, നല്ല അത്യാവശ്യമൊക്കെ കളറുണ്ട് കേട്ടോ. നല്ല കളറുള്ള മുളക് പൊടിയാണ്. ചില മുളക് പൊടി നല്ല എരിവാണ് ഈ കാരം, അപ്പോൾ അതിനനുസരിച്ചിട്ടൊക്കെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ കാശ്മീരി ആയിട്ടും ഇതായിട്ടും ഇപ്പോൾ രണ്ടും വേറെ വേറെ ഇല്ല കേട്ടോ. അപ്പോൾ നല്ല എരിവുള്ളതാണെന്നുണ്ടെങ്കിൽ കുറച്ച് കാശ്മീരി മുളക് പൊടി വാങ്ങലാണ്, ഇതുപോലെ പൊടിപ്പിച്ച് വെക്കുക എന്തെങ്കിലും ചെയ്യും. പിന്നെ നമുക്ക് മുളക് കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ലൊരു കളറുണ്ടാവും ചെയ്യും, നല്ല എരി കുറയും ചെയ്യണം. കൂടുതൽ എരിവുണ്ടായാൽ കുട്ടികൾക്ക് പറ്റില്ല. അപ്പോൾ ഞാൻ ഒരു ടീസ്പൂണോളം ചിക്കൻ മസാലയും ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും അതുപോലെ ഒരു കാൽ ടീസ്പൂണിൻ്റെ അടുത്ത് ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് എല്ലാം കൂടി പൊടിച്ച് വെച്ചാണ് കേട്ടോ. ഈ പട്ടി, ഏലക്ക, ഗ്രാമ്പു, അതുപോലെ കുറച്ച് ജീരകവും കുറച്ച് അതുപോലെ ഇതെന്താണ് ഈ പറയാൻ കിട്ടണില്ല, കുരുമുളകുണ്ടല്ലോ, അത് കൂടുതലാവരുത് കേട്ടോ. ഒരു നാല് മണിയൊക്കെ അത് പിന്നെ കുറച്ച് ചെറിയ ജീരകം, പിന്നെ ഉണ്ട് ബേ ലീഫ്, അതൊക്കെ കൂടെ ചേർത്തുകാണ്ട് നന്നായിട്ട് വറുത്ത് പൊടിച്ച് വെച്ച പൊടിയാണ് കേട്ടോ. നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് നന്നായിട്ട് വഴറ്റി എടുത്തതിന് ശേഷം അതിക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ചിക്കനും കൂടി ചേർത്തിട്ട് പാകത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് ഇതാ കുക്കർ അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ.
അപ്പം നമ്മളെ കറി ഇവിടെ രണ്ട് മൂന്ന് വിസിലടിച്ചാൽ, രണ്ട് വിസിലടിച്ചാൽ തന്നെ വേവ് കേട്ടോ. അത് വേവില്ലാത്ത ചിക്കനാണല്ലോ. അപ്പം ഇങ്ങനത്തെ ചിക്കനോട് പൊതുവേ താല്പര്യം കുറവാണ് കേട്ടോ. നമുക്ക് വേവുള്ള ചിക്കനാണ് ഇഷ്ടം, ലഗോണ്. അപ്പോൾ അത് കിട്ടിയില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ ഇതാണ് കുറച്ചിത് വാങ്ങിയത്, ഇറച്ചിയായിട്ട് കുറച്ച് വാങ്ങിയതാണ്. ഇനി അത് സ്നാക്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സവാള ഞാൻ വഴറ്റിയെടുത്തിക്കണം. നമ്മൾ ചോപ്പറിലാക്കിയിട്ടുള്ള സവാള ഉണ്ടല്ലോ, വഴറ്റിയെടുത്തിട്ട് അതിക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, എല്ലാതും കുറേശ്ശെ കേട്ടോ, ചിക്കൻ മസാലയും പിന്നെ മുളകും കൂടി ഇട്ടിക്കാണ്ട് കുരുമുളക് പൊടി നുള്ളിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിക്ക് കുറച്ച് മല്ലിയിലയും കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തിട്ട് ചിക്കനും കൂടി ഇട്ട് ഇളക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ ആട്ടപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. ആട്ടപ്പൊടിക്ക് പാകത്തിനുള്ള ഉപ്പ് എടുത്തുകൊണ്ട് കുറച്ച് വെള്ളം കൊണ്ട് കുഴച്ചെടുക്കുന്നുണ്ട്. പച്ചവെള്ളമാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചും കൂടി പൊടി ഇടാമെന്ന് വിചാരിച്ച് കുറച്ച് കുറഞ്ഞു പോയപ്പോൾ അപ്പം ഇനി കൂടുതലുണ്ടാക്കണില്ല, കൂടുതലുണ്ടാക്കാതെ പാകത്തിന് തന്നെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നോമ്പുറക്കുമ്പോൾ ഒരു ചെറിയൊരു സ്നാക്സ് കഴിക്കാൻ, അപ്പം മക്കൾ കഴിക്കണ സമയത്ത് പറയുന്നുണ്ട് നിങ്ങൾ സോസും കൂടി ഉണ്ടാക്കിക്കൂടായിന്നാന്ന്. അപ്പം ഞാൻ നോമ്പിന് റമദാൻക്കൊക്കെ ഇങ്ങനെ സോസ് ഉണ്ടാക്കി വെക്കലേ, എന്നിട്ട് തക്കാളി ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട്. അപ്പം നമ്മൾ വീട്ടിലുണ്ടാക്കിയത് ആകുമ്പോൾ ഒന്നും കൂടി നല്ലതല്ല കടയിൽ നിന്ന് വാങ്ങണേനെക്കാട്ടി. അപ്പോൾ ഞാൻ ഉണ്ടാക്കി തരണ്ടേന്നൊക്കെ പറഞ്ഞപ്പോൾ അപ്പോൾ അല്ലെങ്കിൽ കുട്ടികൾക്ക് ഇങ്ങനെ കടയിൽ നിന്ന് വാങ്ങിയിട്ടാണെങ്കിലും നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പം എല്ലേതും ഇതുപോലെ പ്രസ്സും ഒന്നും കണ്ട് അമർത്തി വെച്ച് അമർത്തി വെച്ച് കണ്ട് കണ്ടില്ലേ ഈ ഫില്ലിങ്സ് ഇങ്ങനെ വെച്ചിങ്ങാണ്ട് നമ്മൾ പൂവട ഉണ്ടല്ലോ അതുപോലെ അങ്ങോട്ട് ആക്കിയെടുക്കുകയാണ്. കണ്ടില്ലേ, ഒന്നിങ്ങനെ കൈ വെച്ചിട്ട് ഒന്നിങ്ങനെ ഷേപ്പാക്കി കൊടുക്കുന്നുണ്ട്. അപ്പം എല്ലാം ഇതുപോലെ തന്നെ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ മുട്ടൻ്റെ മിക്സിയിൽ മുട്ട കലക്കിയിൽ ഒന്ന് ഇതാക്കിയാണ്ട് നമുക്ക് ബ്രെഡ് പൊടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലൊക്കെ ആക്കിയിട്ട് പൊരിച്ചെടുത്താലും ഇതിലും നന്നാവും. പിന്നെ മൈദപ്പൊടി വെച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുക, ഇതിലും രുചി ഉണ്ടാവും കേട്ടോ മൈദപ്പൊടി ആകുമ്പോൾ. ഗോതമ്പ് പൊടി ആകുമ്പോൾ ഒന്നും കൂടി മൈദപ്പൊടീൻ്റെ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ലെങ്കിലും ഒന്നും കൂടി നല്ലതാണെന്ന് മാത്രം. അപ്പോൾ ആട്ടപ്പൊടി ഉണ്ട് കേട്ടോ. അപ്പോൾ ആട്ടപ്പൊടി ഇവിടെ ഇങ്ങനെ റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ ഉണ്ടാകുമ്പോൾ ഇതുപോലൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ കുട്ടികൾക്ക് നല്ല ഇഷ്ടമാണ്. ഞാൻ മോമോസ് അതുപോലൊക്കെ ഉണ്ടാക്കലുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ എത്ര ഉണ്ടാക്കി വെച്ചാലും ഓര് കഴിച്ചോളും. ഇതൊക്കെ ഉണ്ടാക്കിയത് പെട്ടെന്ന് തന്നെ അപ്പം തന്നെ തീർത്തിട്ടാ. സംഭവം നല്ല രുചി ഉണ്ടായിരുന്നു. നമ്മൾ ചിക്കൻ്റെ മസാല റെഡിയാക്കൂലേ, അതിൽ നമ്മളൊന്നും ഏറരുത്. പാകത്തെ ഉപ്പും മസാലപ്പൊടികളൊക്കെ പാകത്തിനിടണം. ചിക്കൻ മസാല ആണെങ്കിലും എന്തിടുകയാണെങ്കിലും പാകത്തിന് ഇട്ടിട്ട് മസാല റെഡിയാക്കി എടുക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റായിട്ട് അത് തിന്നാൻ. അപ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടമായി കുട്ടികൾക്കൊക്കെ. അപ്പം ഇനി ഇത് കുറച്ച് തരിക്കഞ്ഞി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതും അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇത് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. നമ്മളുണ്ടാക്കി വെച്ചിട്ടുള്ള സ്നാക്സ് പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ പാലും കുറച്ച് വെള്ളം കൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ പാല് ഒരു പാക്കറ്റ് കൊണ്ടുവച്ചിരുന്നു കേട്ടോ ഇന്നലെ. എന്താണ് മോൾക്ക് പാൽ ചായ വേണമെന്ന് പറഞ്ഞ് കരഞ്ഞപ്പോൾ മോനെ കൊണ്ട് ഇവിടുന്ന് വാങ്ങിച്ച് ചെയ്യുന്ന അപ്പം കുറച്ച് ഞാനവിടെ വെച്ചിരുന്നത് പോലെ. അപ്പോൾ അതിൽ കുറച്ച് വെള്ളം കൂടി ചേർത്തുകൊണ്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് പഞ്ചസാരയും ഏലക്കാപ്പൊടി ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിക്കണ്. അപ്പോൾ തിളച്ച് വരുന്ന സമയത്ത് ഈ റവ കുറച്ച് ഇട്ട് കൊടുക്കുക തന്നെ, പിന്നെ സേമിയ ഇട്ട് കൊടുക്കുക തന്നെ. വേറെ ഒന്നും ഇന്നത്തേൽ ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെയാണെങ്കിലും തരിക്കഞ്ഞി എനിക്ക് ഇഷ്ടമാണ്. അപ്പോൾ ഒന്ന് കുറച്ച് തന്നെ കാച്ചിട്ടുള്ളൂ കേട്ടോ. കുട്ടികൾക്ക് പിന്നെ അധികം വേണ്ടാന്ന് പറഞ്ഞു. ഒരു രണ്ടാൾ മാത്രം ഒരേ ഗ്ലാസ് കുടിച്ചിട്ടുള്ളൂ.
പിന്നെ ബാക്കി ഞാൻ തന്നെ കേട്ടോ പൊരിച്ചത്. പിന്നെ ഇതാ നമ്മളിത് പൊരിച്ചെടുക്കുകയാണ്. ഇത് പൊരിച്ചെടുക്കുമ്പോഴും പെട്ടെന്ന് തന്നെ പൊരിക്കൽ കഴിയുമല്ലോ, നമ്മൾ ഉണ്ടാക്കിയെടുക്കാനാണല്ലോ പാടില്ലേ. അപ്പോൾ പൊരിക്കൽ കഴിഞ്ഞപ്പോൾ ഞാൻ ഈ ചെറിയ ചട്ടി തന്നെ കേട്ടോ വെച്ചത്. കൂടുതലായിട്ട് എണ്ണ ഒഴിക്കണ്ടല്ലോ ചെറിയതാവുമ്പോൾ. പിന്നെ നമ്മളടുത്ത് പുതിയ ചട്ടിയൊക്കെ ഉണ്ട് കേട്ടോ, പക്ഷെ അത് കുറച്ച് വലുതാണ്. വലുതാവുമ്പോൾ കൂടുതൽ എണ്ണ ഒഴിക്കണ്ടേ. ഈ ചട്ടിക്കും കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല എണ്ണ കുടിച്ച് കണ്ട് മയങ്ങിക്കണ്. പക്ഷെ അടുപ്പത്ത് വെച്ചിട്ട് ഇങ്ങനെ തീ ആളിയിട്ട് കണ്ട് ആകണ്ട് ഉള്ളൊക്കെ കരിഞ്ഞതാന്ന് മാത്രം കേട്ടോ. ഇതിലെന്തോ ഉണ്ടാക്കിയപ്പോൾ ഞാൻ അടുപ്പത്ത് വെച്ച് പോയിട്ട് ആകെ കരിഞ്ഞ് കണ്ടതായിരുന്നു. അപ്പോൾ അത് കുറേ ഒരതി ഒരതി കളഞ്ഞിതാക്കിയെടുത്ത് പിന്നെ മയങ്ങിയെടുത്താണ് കേട്ടോ. പിന്നെ ഞാൻ ഉപയോഗിക്കാതിരിക്കുകയായിരുന്നു. അപ്പോൾ ഇത് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇത് പിന്നെ എടുക്കൽ തുടങ്ങിയതാണ്. പിന്നെ അതാ ഇതിങ്ങനെ ഓരോന്നും പൊരിച്ചെടുക്കുന്നുണ്ട്. ഞാനിതാ പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഗോതമ്പ് പൊടിയായ കാരണം തന്നെ പെട്ടെന്ന് തന്നെ കരിയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനെ തീ കൂട്ടും കുറക്കുകയൊക്കെ ചെയ്യണം. ഒരു മീഡിയം തീയിലൊക്കെ വെച്ച് കൊടുത്താലും മതി. അപ്പോൾ അതായത് രണ്ടെണ്ണീച്ച് ഇട്ട് കൊടുക്കുക. കുറച്ച് എണ്ണ ആണെങ്കിലും രണ്ടെണ്ണീച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ചെറിയ ചട്ടിയായ കാരണം ഈ കുണ്ടുള്ള ചട്ടിയാകുമ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ ഒരു വിധമുള്ളതൊക്കെ ഒരുക്കി വെച്ചിട്ടാണ് നിസ്കരിക്കാൻ പോയിട്ട് എന്നിട്ട് പിന്നെയാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നിസ്കരിക്കാൻ പോയിട്ട് പിന്നെ കുറച്ച് നേരം വൈകിട്ടാണ് വന്നിരിക്കണത്. അപ്പം പിന്നെ ധൃതിയിൽ നോക്കി നിന്നിട്ട് പണികൾ ഓരോന്നോരോന്ന് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാണ്. പിന്നെ അതാ ബാങ്ക് കൊടുക്കാനായിക്കണം. അപ്പോഴാണ് നെയ്ച്ചോറ് വെക്കണത് കേട്ടോ. അപ്പോൾ ഇനി നെയ്ച്ചോറ് നേരത്തെ തന്നെ വെച്ചാലും ഇനി ചൂടാറിയാലും രസം ഉണ്ടാവില്ലല്ലോ. പിന്നെ ഞാനിതാ എനിക്ക് കുറച്ച് ഉള്ളി വാട്ടിയെടുത്തിക്കണ, എനിക്ക് പട്ടയും ഗ്രാമ്പും ഏലക്കായും ഒക്കെ ഇട്ട് കൊടുത്തുങ്ങാണ്ട് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ പാത്രം അരി ഏത് പാത്രത്തിലാണോ അളക്കണത് അതിനനുസരിച്ചിട്ടുള്ള വെള്ളമാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ നെയ്ച്ചോറിന് രുചി കിട്ടണമെങ്കിൽ അതിൽ പാകത്തുള്ള ഉപ്പും ഒക്കെ റെഡി ആവണല്ലേ. അപ്പോൾ അത് ഈ ഉപ്പൊക്കെ ഇട്ട് ഇളക്കി കൊടുത്തിക്കണ. കുറച്ച് ക്യാരറ്റ് ഉണ്ടായിരുന്നു, അതും നുറുക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ട് മൂടിയിട്ട് കൊടുക്കുക. ഈ പാത്രത്തിലാവുമ്പോൾ പിന്നെ ഇളക്കി കൊടുക്കുകയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ മൂടിയിട്ട് കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ സംഭവം റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വേറെയുള്ള പാത്രത്തിലാണെങ്കിൽ ഇളക്കി ഇളക്കി കൊണ്ട് നിൽക്കേണ്ടി വരും. അപ്പോൾ ചോറൊക്കെ അത് വെന്ത് ഉഷാറായിട്ടുണ്ട്.
ഞാൻ തീരെ ഇളക്കി കൊടുത്തിട്ടൊന്നുമില്ല. അപ്പോൾ ഇതിന് ചോറൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. വേറെയുള്ള പാത്രത്തിലൊക്കെ ആണെങ്കിൽ അടി പിടിക്കുകയും ചെയ്യും. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇതാവുമ്പോൾ ഇങ്ങനെ അങ്ങട് അടച്ചിട്ടാൽ പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. നല്ല പാകത്തെ വേവിൽ നല്ല ഉഷാറായിട്ട് തന്നെ ആയിട്ടുണ്ട്. അപ്പോൾ നെയ്ച്ചോറും ഇവിടെ റെഡി ആയിട്ടോ. പിന്നെ ചക്കരമത്തനൊക്കെ ഇവിടെ ഒക്കെ വന്നിട്ട് മുറിച്ച് വെക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് നോമ്പറക്കാനായിക്കണം കേട്ടോ. അപ്പോൾ ഞാനിത് വെക്കലും ബാങ്ക് കൊടുക്കലും ഒപ്പായി. ഞങ്ങൾ നോമ്പറന്ന് കേട്ടോ, മക്കളും ഞാനും നോമ്പറന്ന്. അപ്പോൾ തരിക്കഞ്ഞും വെള്ളവും തന്നെ നമ്മളെ സ്നാക്സും തണ്ണിമത്തനും എന്നിട്ട് ഞങ്ങൾ നോമ്പ് തുറക്കാനുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും കൂടി ഞങ്ങൾ നോമ്പൊക്കെ തുറന്ന് നോമ്പൊക്കെ തുറന്ന് നമ്മളെ നിസ്കാരം ഇശാ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ചോറ് തിന്നാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ചായ ഒന്നും ഉണ്ടാക്കണില്ല കേട്ടോ, കട്ടൻ ചായ വേണ്ടെന്ന് പറഞ്ഞ് ചോറായ കാരണം തന്നെ. അപ്പോൾ ഇതൊക്കെ കറിയൊക്കെ ഉഷാറായിട്ടുണ്ട്. അപ്പോൾ കിഴങ്ങ് കുറച്ച് കൂടുതലിട്ട കാരണം തന്നെ കറിയൊക്കെ അത്യാവശ്യം കട്ടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ചിക്കനായാലും ബീഫായാലും ഇറച്ചിനെക്കാട്ടും ഇഷ്ടം അതിലിടുന്ന കിഴങ്ങാണ് കേട്ടോ. അപ്പോൾ ഞാൻ കിഴങ്ങ് കുറച്ച് കൂടുതലെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇടുമ്പോഴും അതിക്ക് കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ ഓരോന്ന് ടേബിളുമ്മേ കൊടുന്ന് നിൽക്കുകയാണ്. പിന്നെ നമുക്ക് കുറച്ച് മന്തിയും കിട്ടിയിട്ടുണ്ടായിരുന്നു മുത്തച്ഛൻ്റെ കൂടെ കേട്ടോ. അപ്പോൾ അതും ഇവിടെ കൊടുന്ന് വെച്ചിരിക്കണ്. മോളിതാ കഴിക്കാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കണ്. പക്ഷെ വലിയ ഇരുത്താണ്, അവൾ കഴിച്ചിട്ടൊന്നുമില്ല.
ഫോട്ടോ എടുക്കണം.
അങ്ങനെ കഴിക്കണ സമയത്ത് ഞാൻ പറഞ്ഞ് ഖാനോട് ഇരിക്കാൻ കേട്ടോ. അപ്പം നമ്മളെ കൂട്ടത്തിൽ കുറച്ചെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കാൻ പറഞ്ഞ്, അല്ലെങ്കിൽ നമുക്കൊരു ജാതി അടലല്ലേ പനിയാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുമ്പോൾ. അപ്പോൾ നമുക്ക് കുറച്ച് മന്തി കിട്ടിയിട്ടുണ്ടായിരുന്നു, അതും കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കെല്ലാം കൂടി കഴിക്കാൻ കിട്ടി ഉഷാറായിട്ടോ. പിന്നെ കുറച്ച് തക്കാളിൻ്റെ ഇതൊക്കെ ചട്ടിനി ഉണ്ടാക്കിയിരുന്നു മോന്. ആ ഞങ്ങൾ ഉഷാറായി നോമ്പറന്ന്.